അക്ഷയതാരം മലയാളം. അ മുതൽ അം വരെയുള്ള സ്വരാക്ഷരങ്ങൾ നിബന്ധിച്ചുകൊണ്ട് ഉണ്ടാക്കിയ ഒരു അക്ഷരപ്പാട്ട്. അമ്മ ചൊല്ലിത്തന്നതാണീ നല്ല മലയാളം, അന്നുമിന്നും ഒപ്പമുണ്ടി മധുരഹൃത്താളം. അച്ഛനോതി തന്നതാണൻ നേരുമലയാളം, പച്ച തൊട്ടു കിനിഞ്ഞ മണ്ണിൻ പേരുമലയാളം. അമ്മ ചൊല്ലിത്തന്നതാണീ നല്ല മലയാളം, അന്നുമിന്നും ഒപ്പമുണ്ടി മധുരഹൃത്താളം. അച്ഛനോതി തന്നതാണൻ നേരുമലയാളം, പച്ച തൊട്ടു കിനിഞ്ഞ മണ്ണിൻ പേരുമലയാളം. ആർദ്രമോടക്കുഴലുമീട്ടിയ കൃഷ്ണഗാഥയിലെ ആവണിത്തളിരാട ചൂടിയ ബാല്യകൗതുകമായി ഇമ്പമാർന്നൊരു പാട്ടുമൂളിയ സ്നേഹനിറവിൻ്റെ ഈരടിക്കുളിരായി തലോടിയ കാവ്യമലയാളം. ഉള്ളുണർത്തിയ സ്നേഹസത്യസുഗന്ധസംഗീതം ഊയലാടും വാക്കുവഴിയായി ശ്രേഷ്ഠമലയാളം. ഉള്ളുണർത്തിയ സ്നേഹസത്യസുഗന്ധസംഗീതം ഊയലാടും വാക്കുവഴിയായി ശ്രേഷ്ഠമലയാളം. ഋഷിമനീഷി മഹിതദർശി എഴുത്തച്ഛൻ്റെ ഹൃദയപത്മദലങ്ങൾ വിടരും ധന്യമലയാളം. എഴുത്തിൻ്റെ ആത്മശുദ്ധികൾ കിളിപ്പാട്ടായി ഏകമനസാ ചൊല്ലി നിറയും ശ്രദ്ധ മലയാളം. എഴുത്തിൻ്റെ ആത്മശുദ്ധികൾ കിളിപ്പാട്ടായി ഏകമനസാ ചൊല്ലി നിറയും ശ്രദ്ധ മലയാളം.
ഐക്യദീപ്തി നിദർശനം ശ്രീരാഗകീർത്തനമായി കൈത്താളമിട്ടു പുലരിക്കു കണിയായി പുണ്യമലയാളം. ഒപ്പുമഷിയായി ഉള്ളിലൂറും നർമ്മകുശലോക്തി ഓർത്തു തന്നെ രസിച്ചു തുള്ളൽ പാട്ടുമലയാളം. ഔഷധം ചിരിയൊന്നു വേദന മായ്ച്ചു കളയാനും സൗഹൃദം കുടചൂടി കുഞ്ചൻ നെയ്ത മലയാളം. അമ്പരത്തെ തൊട്ടു മിണ്ടി പെരുമ നേടുന്നു അന്തസത്ത ഉണർത്തുമറിവായി അമ്മ മലയാളം. അക്ഷയങ്ങൾ താരജാലം അർത്ഥശോഭിതമായി അക്ഷരങ്ങൾ സൂര്യകാന്തി അണിഞ്ഞു മലയാളം. ആറിനോടിണ ചേർന്നു മോഹന ചാരു കേരളമേ, ആഴമേറും ജീവിതം നീ സാരസമ്പൂർണം. നല്ല മലയാളം, നന്മ മലയാളം, നിത്യസുന്ദര ദർശനം ശ്രീരാഗമലയാളം. നല്ല മലയാളം, നന്മ മലയാളം, നിത്യസുന്ദര ദർശനം ശ്രീരാഗമലയാളം.